Swami Ayyappan ജനിച്ച കഥ അറിയാമോ? മഹിഷാസുരൻ എന്നൊരു അസുരൻ കഠിനമായ തപസ് അനുഷ്ഠിച്ചു. തൽഫലമായി ഭൂമിയിൽ ആർക്കും തന്നെ നശിപ്പിക്കാൻ കഴിയില്ല, ഒരു സ്ത്രീക്ക് മാത്രമേ തന്നെ കൊല്ലുവാൻ സാധിക്കൂ എന്ന വരം ബ്രഹ്മാവിൽ നിന്നും നേടി. ബ്രഹ്മാവിന്റെ വരത്തിൽ ധൈര്യപ്പെട്ട മഹിഷാസുരൻ ആളുകളെ ആക്രമിക്കാൻ തുടങ്ങി. ഗോത്രങ്ങളെയും സമൂഹങ്ങളെയും തകർത്തു. അവന്റെ കോപത്തിൽ ഭയന്ന ആളുകൾ ദൂരദേശങ്ങളിലേക്ക് പലായനം ചെയ്തു. ഒരു അമാനുഷിക ശക്തിക്ക് മാത്രമേ മഹിഷാസുരനെ ഉന്മൂലനം ചെയ്യാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ ദുർഗാദേവിയെ അഭയം പ്രാപിച്ചു. ദേവി രക്തരൂക്ഷിതമായ ഒരു യുദ്ധത്തിൽ അവനെ കൊന്നു. കൊല്ലപ്പെട്ട തന്റെ സഹോദരനായ മഹിഷാസുരന്റെ മരണത്തിൽ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ച മഹിഷാസുരന്റെ സഹോദരി ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വിഷ്ണുവിന്റെയും ശിവന്റെയും സന്തതിക്ക് ഒഴികെ മറ്റാർക്കും തന്നെ കൊല്ലാൻ കഴിയില്ലെന്ന് ഒരു വരം നേടി. കാലക്രമേണ മഹിഷി ദേവലോകത്തിലേക്ക് പോയി ദേവന്മാരെ ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ ദേവലോകം പിടിച്ചെടുത്തു. ദേവന്മാർ വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ശിവന്റെയും വിഷ്ണുവിന്റെയും മകനല്ലാതെ മറ്റാർക്കും മഹിഷിയെ കൊല്ലാൻ കഴിയില്ല എന്ന വരം ലഭിച്ചതിനാൽ ദേവന്മാർക്ക് അസുരന്മാരിൽ നിന്ന് അമൃത് കൊണ്ടുവരുവാൻ സഹായിച്ച മോഹിനിയുടെ സ്ത്രീ രൂപം വിഷ്ണു സ്വീകരിച്ചു. മോഹിനിയുടെയും ശിവന്റെയും സംയോഗത്തിൽ നിന്ന് ജനിക്കുന്ന ആൺകുട്ടിയെ ശിവന്റെ കുട്ടികളില്ലാത്ത ഭക്തനായ പന്തളത്തെ രാജശേഖര രാജാവിന്റെ സംരക്ഷണയിൽ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. പമ്പാനദിക്ക് സമീപമുള്ള വനങ്ങളിലേക്കുള്ള ഒരു വേട്ടയാടൽ യാത്രയിൽ രാജശേഖര രാജാവ് നദിയുടെ തീരത്ത് അടുത്ത് വിശ്രമിക്കുമ്പോൾ കാട്ടിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ അദ്ദേഹം കേട്ടു. അത്ഭുതപ്പെട്ട അദ്ദേഹം ശബ്ദങ്ങൾ പിന്തുടർന്ന് യാത്രയായി. അങ്ങനെ ഒരു സുന്ദരനായ കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടു. ഒരുപാട് വാത്സല്യത്തോടെ കുഞ്ഞിനെ രാജാവ് എടുത്ത് നെഞ്ചോട് ചേർത്തു. പെട്ടെന്ന് മഹാദേവൻ ഒരു മുനി രൂപത്തിൽ എത്തി അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് കുഞ്ഞിനെ തന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. കൂടാതെ കുട്ടി തന്റെ രാജവംശത്തിന്റെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കുമെന്നും 12 വയസ്സ് തികയുമ്പോൾ രാജശേഖരൻ തന്റെ ദൈവത്വത്തെക്കുറിച്ച് ബോധവാനായിരിക്കുമെന്നും മുനി ഉറപ്പുനൽകി. കുട്ടി കഴുത്തിൽ ഒരു മണി ധരിച്ചിരുന്നതിനാൽ മുനി രാജാവിനോട് ഇനി മുതൽ ഇവൻ മണികണ്ഠൻ എന്ന പേരിൽ അറിയപ്പെടും എന്ന് പറഞ്ഞു. സന്തോഷവാനായ രാജാവ് കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി.
നിങ്ങൾക്കറിയാത്ത ഇതുപോലത്തെ മഹത്തായ അറിവുകൾക്ക് Dharma Paatha പിന്തുടരുക.